ഇതാട്ടാ
കാരണവരെ നിങ്ങളെ പോത്തല്ലേ? എവിടുന്നാ വരണേ? ഏ അല്ല, തറവാട് ഏതാ പോത്തിന്റെ?
പോത്താണോ ഞാനാണോ? ആന്ധ്ര പോത്താണ്.
ഏ ആന്ധ്ര.
ആന്ധ്ര പോത്ത്, ആന്ധ്ര പോത്ത്, ആന്ധ്ര പോത്തിട്ടാ.
പോത്തിന്റെ ഉടമസ്ഥനാണ് നിക്കണല്ലേ?
എന്താ വില പറഞ്ഞേ?
എന്താ മേനെ?
എത്ര കൊടുക്കുക? ഏഴേ മുക്കാൽ കൊടുക്കാം.
ഏ
ഏഴേ മുക്കാല്, എഴുപത്തയ്യായിരം, ഏഴ് ഏഴേ മുക്കാല് വില പറഞ്ഞിട്ടാ. നല്ല നീളമുള്ള പോത്ത്,
പൈസ പോത്താട്ടാ.
സൈസ് പോത്താണ്, സൈസ് പോത്ത്. എഴുപത്തയ്യായിരം മേനി. ഒക്കെ ഒരേ മേനിനെ. ഇതെന്താ വില? ഇത് ആറേകാല്. അതായിരിക്കും കുറയും.
അത് അഞ്ചേ മുക്കാൽ.
അത് അഞ്ചേ മുക്കാല് ഇട്ടാ.
ഇത് ഏഴേകാല്,
ഓ
ഏഴേ മുക്കാൽ.
ഏഴേ മുക്കാല്.
ഏഴേ മുക്കാല്. പോത്താട്ടല്ലേ?
പോത്ത് നല്ല നീളത്തേക്കുണ്ട്. ഇതും വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു മാറ്റം ഉണ്ടാവുള്ളൂ. ഇതാ നല്ല പോത്തും കുട്ടികൾ. കാള. ഇതാ എന്ത് വിലയുടെ?
ഫോട്ടോ അയച്ചെടുക്ക്.
നീ ആ ചാനലാ, യൂട്യൂബ് ചാനലാ. എന്താ വില പറഞ്ഞ ഇതൊക്കെ?
വില ഒന്ന് അഞ്ചാ പറയുന്നത്.
ഈ വലിയ പോത്ത് ഒന്ന് അഞ്ചോ വില പറഞ്ഞു കേട്ടാ. അതാ അപ്പുറത്താ അപ്പുറത്താ.
തറവാട് ഏതാ വെച്ചത്?
ഇതൊക്കെ ആന്ധ്ര മറ്റേ ഹരിയാനല്ലേ?
ഹരിയാന അല്ല. ഏതാ തറവാട്?
ഏ
ഹരിയാന, ആന്ധ്ര, ഒറീസ.
ഒറീസ, ഒറീസ, ഒറീസ പോത്തിട്ടാ. ഒക്കെ ആ വില തന്നെ.
ആ ഒക്കെ അങ്ങനെ തന്നെ
ആ സെന്ററിൽ നിൽക്കണോക്കെ. ആ
അല്ലേ?
പോത്ത് ഏതാ മോശമുള്ളത്? പോത്തൊന്നും മോശമൊന്നുമില്ല, നല്ല സൂപ്പർ ജാതിയാ.
തന്നെ നീ നോക്കി നോക്കി ചിത്ത് വാ, ഇതിന്റെ ഇടക്കഴുത്തൊക്കെ നോക്ക്.
ഏ
ഇതാ എന്താ സാധനം? ആന്ധ്ര, ആന്ധ്ര അല്ല, അല്ല ഒറീസ അല്ല, ഒറീസ അല്ലേ?
ഒറീസ, ഒറീസ, ഒറീസ പോത്ത്.
എങ്ങനെ നോക്ക്, വെട്ടി പിടിച്ചാ എത്തില്ല.
ആ എടക്കൗത്തല്ലേ?
ആ
എടക്കൗത്തുണ്ട് ഇങ്ങോട്ട് വിരിഞ്ഞുകൂടിയിരിക്കണ്.
അറവേര് കുടുങ്ങും.
അറക്കാൻ പറ്റില്ല.
ഏ അല്ലേ, നല്ല പോത്തട്ടാ.
ആ
ഇവിടെ നോക്കടാ അല്ലേ ജി, എന്താ അത്?
ഇതൊക്കെ കൊടുക്കാനുള്ളതന്നെ. എന്താ കൊപ്പം?
അല്ലേ, ഇത് എന്താ പോത്ത്?
ഇത് പോത്തല്ലടാ ഇങ്ങനെ എരുമേ. ഇത് എരുമേണ്ട
ജാരട്ട് ഈ ചന്തയൊക്കെ വന്നിക്കണേ പോത്തിനെ എരുമേന്ന് തിരിച്ചറിയാ.
പശുവും കന്നുകളാട്ടാ. പശു പശു പയ്യി പയ്യി എന്നൊക്കെ പറയും. കാള പശുവും കന്നിന്റെ സെക്ഷനാ.
കാള കാള കാളക്കന്ന് നിൽക്കണം കേട്ടാ വാണിയംകുളം ചന്തയില്. ഇതെന്ത് വില പറഞ്ഞേ? ഇത് പിടിച്ചിക്കണേ?
இதான் எழுபத்தஞ்சு எழுபத்தி
ഏ എഴുപത്തഞ്ച്. ഇതൊക്കെ നിങ്ങൾ തന്നെ ഈ നിക്കണേ? ഈ നിക്കണോ?
எது இது எல்லாமே ஒன்று தெரியல.
ഇതൊക്കെ ആരെ? ഏ
ഇത് നിങ്ങളെ എവിടുന്ന് പറഞ്ഞേ? തമിഴ്നാട്.
தமிழ்நாடு.
തമിഴ്നാട്. ഇത് എത്ര മോഡല്? മോഡൽ എത്ര?
മോഡലൊക്കെ പല മോഡലാ. ഇതൊക്കെ എന്ത് വില പറഞ്ഞ ഈ കാളകളൊക്കെ അറിയില്ല?
புரியல என்னது?
ബല ബല ബല
விலையா அவங்க ஓனர் தான் சொல்லணும். என்ன
ഓണർ വേറെ.
ആ ഒക്കെ എഴുപത്തഞ്ചാവും അല്ലേ? ഒക്കെ എഴുപത് ഒരു ലക്ഷം ഒരു ഒരു ലക്ഷം പറഞ്ഞൊക്കെ ഉണ്ട് എന്നാ പറഞ്ഞു.
ஒரு லட்சம் வரையும் இருக்கு.
കാള കാള
അതൊന്ന് പോയേക്കാം.
ആ ഒരു ലക്ഷം വില പറഞ്ഞൊക്കെ ഉണ്ട്. ഇതൊക്കെ എൺപതിനായിരം എൺപതിനായിരം പറഞ്ഞു. കാളക്കന്നുകളാട്ടാ.
അണ്ണാ എന്താ വില പറഞ്ഞേ? ഓണറെ നിങ്ങൾ എന്താ പറഞ്ഞേ?
അതിൻ്റെ ഓണർ വേറെ.
ഓണർ വേറെ. നിങ്ങളെവിടെ? തമിഴ്നാടാ? പൊള്ളാച്ചി, കൊല്ലങ്കോട്.
കൊല്ലങ്കോട് കൊല്ലങ്കോട് കൊല്ലങ്കോട്.